മിന്നലേറ്റ് യുവതി മരിച്ചു. വരാന്തയിലിരിക്കുമ്പോഴാണ് സുനീറയ്ക്ക് മിന്നലേൽക്കുന്നത്.
ഇടിമിന്നലില്ല സമയത്ത് നമ്മുടെ വീട്ടിന്റെ ഉള്ളിലും നമ്മൾ സേഫ് അല്ല. ഞാൻ ഈ പറയുന്ന 5 കാര്യങ്ങൾ നിങ്ങൾ നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. അതിലേറ്റവും ആദ്യം നമ്മൾ ബാൽക്കണിയിലോ അങ്ങനെ തുറന്ന സ്ഥലത്ത് പോയി നിൽക്കാൻ പാടില്ല. റൂമിന്റെ ഉള്ളിലാണെങ്കിൽ പോലും ജനലും വാതിലൊക്കെ നിർബന്ധമായിട്ടും ക്ലോസ് ചെയ്യണം. രണ്ടാമതായിട്ടുള്ളത്, ഇടിമിന്നലുള്ള സമയത്ത് പോയി കുളിക്കുക, അതല്ലെങ്കിൽ പാത്രം നമ്മൾ വൃത്തിയാക്കാൻ നോക്കുക, അലക്കുക, ഇതൊന്നും ചെയ്യരുത്. കാരണം വെള്ളവുമായി ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതുമായി ഇടിമിന്നൽ ഏൽക്കാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ളത്, കോൺക്രീറ്റ് ചെയ്ത് നമ്മളെ റൂമിന്റെ ഉള്ളിലെ ഭാഗങ്ങളൊക്കെ ഉണ്ടാവല്ലോ, അവിടെ പോയിട്ട് നമ്മൾ നിൽക്കാനോ അതല്ലെങ്കിൽ കിടക്കാനൊന്നും പാടില്ല. ചുമരുമായിട്ടൊന്നും ടച്ച് ചെയ്യാൻ പാടില്ല. കാരണം അതിന്റെ ഉള്ളിൽ ചിലപ്പോൾ എന്തുണ്ടാവാം, മെറ്റൽസ് ഉണ്ടാവാം, അതുവഴി നമുക്ക് മിന്നലേൽക്കാവുന്നതാണ്. നാലാമതായിട്ടുള്ളത്, എല്ലാ ഇലക്ട്രോണിക് ഉപകരണങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, അൺപ്ലഗ് ചെയ്യേണ്ടതാണ്. ഏറ്റവും അവസാനമായിട്ടുള്ളത്, നിങ്ങളുടെ മൊബൈലിൽ നോക്കിക്കഴിഞ്ഞാൽ വെതർ ഒന്ന് നോക്കുക, എന്താണ് നിങ്ങളെ നാട്ടിലെ കാലാവസ്ഥ എന്നറിയാം. അവിടെ മിന്നലൊക്കെ അധികം ഉണ്ട് എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് സേഫ്റ്റി നിങ്ങൾ ഉറപ്പുവരുത്തണം. അവസാനത്തെ മിന്നലും കഴിഞ്ഞ് ഒരു അരമണിക്കൂർ വരെ കഴിഞ്ഞിട്ട് മാത്രമേ നിങ്ങൾ ഈ പറഞ്ഞ എല്ലാ കാര്യങ്ങളും റീസ്റ്റാർട്ട് ചെയ്യാൻ പാടുള്ളൂ.